വിശ്വത്തിലൊക്കെ അറിയിച്ച സവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിമൂന്ന് മുതൽ തിരുവചനങ്ങൾ എമാവോസിലേക്ക് പോയവർക്കൊപ്പം യാത്ര ചെയ്ത ഈശോയാണ് ഇന്നത്തെ വചനത്തിൽ നമ്മൾ കാണുക ആ യാത്രയ്ക്കിടയിൽ ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ എന്ന ശിഷ്യന്മാരോടുള്ള ഈശോന്റെ ചോദ്യം നമ്മുടെ ഹൃദയങ്ങളെ സൂക്ഷിക്കേണ്ടതാണ് ഈശോയ്ക്കുണ്ടായ സഹനങ്ങളിലും കുരിശുമരണത്തിലുമായ ശിഷ്യന്മാർക്ക് അതിയായി വിഷമമുണ്ട് അതെല്ലാം വഴിയിൽ വെച്ച് കണ്ട അഭിരുചിതനോട് അവർ അവരുടെ സങ്കടം പറയുന്നത് എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവരെ ഭോഷന്മാരെ എന്ന അഭിസംബോധന ചെയ്ത് ഈശ പറഞ്ഞ വാക്യമാണ് നമ്മൾ ആദ്യം കേട്ടത് ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ല എന്ന് സഹനത്തിലൂടെയാണ് മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നത് ദേവോത്രൻ സഹനത്തെ മഹത്വത്തിലേക്ക് നടന്നെടുക്കാനുള്ള മാർഗമായിട്ടാണ് കണ്ടത് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന സഹനങ്ങളെ മഹത്വത്തിലേക്കുള്ള പാതയായിട്ടാണോ ഞാൻ കാണുന്നത് ഏത് സഹനവേടികയിലും ഈശോ നമ്മോടൊപ്പം ഉണ്ടെന്ന് ബോധ്യം ഈ വചനഭാഗം നമുക്ക് നൽകുന്നു നമ്മ ഈ ജീവിതം അർത്ഥാവായ സംശുനികയും പിതാവാദയും വിധനസ്നേഹവും പരിശുദ്ധാത്മാവൻ്റെ സഹാസങ്ങൾ എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും ഇപ്പോഴും നീക്കും ആ